ഇത് ഈ ആവാഹനം ചെയ്യുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ പൊതുവേ ഇപ്പോൾ ആവാഹനമൊക്കെ ചെയ്യുന്ന ഒരു രീതി നമ്മളിങ്ങനെ എന്താ പറയുക, പൂവ് ചന്ദനമൊക്കെ എടുത്തിട്ട് നമ്മളിങ്ങനെ ആവാഹിച്ച് നോക്കിയിട്ട് ഒരു രാശി നോക്കിയത് ക്ലിയറായി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുക.
അതെ. ആ.
പക്ഷേ അതിൽ കുറച്ചുകൂടി ഡെപ്തിൽ അത് ചെയ്യുന്ന കുറേ പ്രോസസ്സുകളുണ്ട്. അതായത് കുറേ സ്ഫുടങ്ങളുണ്ട്. പ്രാണസ്ഫുടം, ജീവസ്ഫുടം, മൃത്യുസ്ഫുടം, സൂക്ഷ്മതൃസ്ഫുടം, ചൈതന്യസ്ഫുടം, ദേഹസ്ഫുടം എന്നൊക്കെ പറഞ്ഞ ഒരുപാട് സ്ഫുടങ്ങളുണ്ട്.
ഉം.
ഈ സ്ഫുടങ്ങളിലൊക്കെ ഇത് നമ്മുടെ ഓരോരോ ഭാഗങ്ങളിൽ ഇത്ര രാശി, ഇത്ര ഭാഗം, ഇത്ര കല എന്ന് പറഞ്ഞിട്ട് ജ്യോതിഷത്തിൽ ചില വിധികളുണ്ട്. അത് പ്രകാരം എത്ര ശതമാനം നമുക്ക് ഈ ദോഷങ്ങൾ എവിടെ എവിടെയൊക്കെ ഏതൊക്കെ മേഖലകളിൽ ബാധിച്ചിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും.
ഉം.
അതിനനുസരിച്ചിട്ട് അതിൻ്റെ ദുരിതത്തെ റെഡ്യൂസ് ചെയ്യുന്ന ചില പ്രോസസ്സുണ്ട്.
ഉം. ഉം.
അങ്ങനെ റെഡ്യൂസ് ചെയ്ത് നമ്മൾ സങ്കോചക്രിയ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ക്ഷേത്രം പ്രതിഷ്ഠിക്കുന്ന സമയത്ത് ചെയ്യുന്ന ചില ക്രിയകളാണ് ഈ സങ്കോചക്രിയ. പ്രാണനെ ചുരുക്കി അതിനെ പ്രപഞ്ചത്തോളം വലുതാക്കി അങ്ങനെ ഒരു പ്രോസസ്സുണ്ട്.
ഉം. ഉം.
ഇതേ പ്രോസസ്സെല്ലാം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ശരിക്കും ഈ ദുരിതത്തെയും ആവാഹിക്കേണ്ടത്.
ഉം. ഉം.
അങ്ങനെ കൃത്യമായിട്ട് ചെയ്യുമ്പോൾ കൃത്യമായിട്ടുള്ള റിസൾട്ട് വരും.
റിസൾട്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.